ഇന്ത്യൻ വാഹന വിപണിയിൽ വലിയ കോളിളക്കങ്ങളും ഒപ്പം ചില മാറ്റങ്ങളും സൃഷ്ടിച്ച ഒന്നാണ് ബി എസ് സിക്സ് എമിഷൻ മാനദണ്ഡങ്ങൾ. ഇവയുടെ കടന്നുവരവോടെ പല പ്രമുഖ ബ്രാൻഡുകളുടെ മോഡൽ നിരയിൽ നിന്ന് ഡീസൽ എഞ്ചിനുകൾ തുടച്ചു മാറ്റപ്പെട്ടു. അതിന്റെ പരിണിത ഫലങ്ങൾ അവസാനിച്ചു വരുമ്പോൾ അടുത്തിടെ ഒരു പ്രസ്താവനയുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി. അടുത്ത തലമുറ എമിഷൻ മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ ബി എസ് സെവൻ ചട്ടങ്ങളുടെ വരവും അതിനായി വാഹന നിർമ്മാതാക്കളോട് മുൻകൂട്ടി തയ്യാറാക്കാനുള്ള ആഹ്വാനവുമാണ് മന്ത്രി നടത്തിയിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നടപ്പിലാക്കാൻ പോകുന്ന യൂറോ സെവൻ മാനദണ്ഡങ്ങൾ പാലിക്കാൻ നിർമ്മാതാക്കളോട് ഇപ്പോഴേ അഭ്യർത്ഥിച്ചിരിക്കുകയാണ് അദ്ദേഹം. ബി എസ് സെവൻ മാനദണ്ഡങ്ങളെക്കുറിച്ചുള്ള സർക്കാരിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുന്നതുവരെ നിർമ്മാതാക്കൾ കാത്തിരിക്കരുതെന്നാണ് മന്ത്രിയുടെ ആഹ്വാനം. ബി എസ് സെവൻ വാഹനങ്ങളുടെ നിർമ്മാണത്തിനായി ഗവേഷണം നടത്താൻ സ്വന്തം തലത്തിൽ ഓരോ കമ്പനികളും ആരംഭിക്കണമെന്നും ഗഡ്കരി വ്യക്തമാക്കി. കഴിഞ്ഞ തവണ സർക്കാരിന് ഒരു സമയപരിധി നിശ്ചയിക്കേണ്ടി വരികയും വാഹന വ്യവസായത്തെ ഇത് പാലിക്കാൻ പ്രേരിപ്പിക്കുകയും അത് വളരെ പണിപ്പെട്ട് സാധ്യമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും അത്തരമൊരു തീരുമാനം എടുക്കുന്നതിലേക്ക് അധികൃതരെ എന്തിനു നയിക്കണമെന്നാണ് മന്ത്രി ഉന്നയിക്കുന്ന ചോദ്യം. ഇന്ത്യയിൽ എല്ലാ കാർ നിർമ്മാതാക്കളും നിലവിലെ B S six phase two emission മാനദണ്ഡങ്ങൾ പാലിക്കുന്ന വാഹനങ്ങളാണ് വിൽപ്പനയ്ക്കെത്തിക്കുന്നത്. അടുത്തിടെയാണ് ബി എസ് സിക്സ് എമിഷൻ മാനദണ്ഡങ്ങളുടെ രണ്ടാം ഘട്ടം വിപണിയിൽ നടപ്പാക്കിയിരുന്നത്. കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ഇന്ത്യയിലെ വാഹന നിർമ്മാതാക്കളെ രണ്ടായിരത്തി ഇരുപതിൽ ബി എസ് ഫോറിൽ നിന്ന് ബി എസ് സിക്സിലേക്ക് നേരിട്ട് കടക്കാൻ നിർബന്ധിക്കുകയായിരുന്നു. ബി എസ് അല്ലെങ്കിൽ ഭാരത് സ്റ്റേജ് മാനദണ്ഡങ്ങൾ എന്നത് അടിസ്ഥാനപരമായി യൂറോ മാനദണ്ഡങ്ങളുടെ ഒരു പകർപ്പാണ്. രണ്ട് ഘട്ടങ്ങളിലായാണ് യൂറോ സെവൻ എമിഷൻ മാനദണ്ഡങ്ങൾ നടപ്പാക്കുക. ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തി ഏഴിലും നടപ്പിലാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴോടെ ഇന്ത്യ ബി എസ് സെവനിലേക്ക് മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ യൂറോ സെവൻ മാനദണ്ഡങ്ങൾ അധികം താമസിയാതെ നടപ്പിലാക്കും എന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ ബി എസ് സെവൻ മാനദണ്ഡങ്ങൾക്കും സർക്കാർ ഉടൻ തന്നെ ഒരു പ്രഖ്യാപനം നടത്തുമെന്ന് പ്രതീക്ഷിക്കാം. ബി എസ് ഫോറിൽ നിന്ന് ബി എസ് സിക്സിലേക്കുള്ള കുതിപ്പ് കാർ നിർമ്മാതാക്കളെ കാര്യമായി ബാധിച്ചിരുന്നു. പുതിയ എമിഷൻ മാനദണ്ഡങ്ങൾ പല നിർമ്മാതാക്കളെയും ഡീസൽ എഞ്ചിനുകൾ ഉപേക്ഷിക്കാൻ നിർബന്ധിതരാക്കി. ഡീസൽ എഞ്ചിനുകൾ ബി എസ് സിക്സിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നത് വളരെ ചെലവേറിയതാണ് എന്നതാണ് ഇതിന് പിന്നിലെ കാരണം. ഈ പ്രക്രിയ ചെറിയ ഡീസൽ കാറുകളെ ഉപഭോക്താക്കൾക്ക് താങ്ങാനാവുന്നതിലും അപ്പുറം ചെലവേറിയതാക്കുന്നു എന്നതാണ് സത്യം. ഈ സാഹചര്യത്തിൽ നിർമ്മാതാക്കൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരേയൊരു കാര്യം ഡീസൽ എഞ്ചിനുകൾ നിർത്തി പെട്രോൾ എഞ്ചിനുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ്. ഓരോ നിർമ്മാതാവും തങ്ങളുടെ ഡീസൽ എഞ്ചിനുകൾ ബി എസ് സിക്സ് കംപ്ലൈന്റ് ആക്കുന്നതിന് നിക്ഷേപിക്കേണ്ട തുക പെട്രോളിനേക്കാൾ കൂടുതലായിരുന്നു. അതും വിലക്കയറ്റത്തിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.